തുടക്കം മുതൽ ഇവിടെ എത്തിപ്പെട്ട ഒരാളായിരുന്നു. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
ഇപ്പം കാണാതായ ആളുകളുടെ തിരച്ചിൽ പ്രവർത്തനം അതിൻ്റെ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ തിരിച്ചറിയാനാകാത്തതായിരിക്കുന്ന ബോഡികളും ശരീരഭാഗങ്ങളും ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ മറവ് ചെയ്യാനുള്ള ക്രമീകരണം ആക്കുകയാണ്. പിന്നെ പുനരധിവാസത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇപ്പോൾ പൂർണ്ണതോതിലായിട്ടില്ല. ഇപ്പോൾ പരമാവധി ബോഡി റിക്കവറും അതുപോലെ ക്യാമ്പിൻ്റെ മാനേജ്മെൻറ്റും അതുപോലെ ഈ പരിക്ക് പറ്റിയതായിരിക്കുന്ന ആളുകളെ തിരിച്ചെടുക്കാനുള്ള പൂർണ്ണതോതിൽ സുഖപ്പെടുത്തി കൊണ്ടുവരാനുള്ള നടപടികളും ഈ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അത് നല്ല രീതിയിൽ പുരോഗമിക്കുന്നു കേട്ടോ.
പിന്നെ ഈ അതിനൊപ്പം തന്നെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ചില വിവാദങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഏതാ
ഇത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി തടഞ്ഞെന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ.
ആ രാഷ്ട്രീയ ആരോപണത്തിലേക്കൊന്നും ഈ സമയത്തില്ല. ഞങ്ങളൊന്നും അതിൻ്റെ ഒരു മാനസികാവസ്ഥയിലുമല്ല.